ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഇരുമ്പൻ പുളിയാണ്. ഇത് ഫുള്ള് പൂവിട്ടിരിക്കുകയാണ്. ഇത് ഞാനൊരു പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇരുമ്പിപ്പുളിന്റെ. ഇപ്പോൾ ഇതിന്റെ പൂവാണിത്. ഇതൊക്കെ പുളിയായിട്ട് വരും. നല്ല രസമാണ് ഇതിന്റെ പൂക്കൾ കാണാൻ. ഇതിലെല്ലാം പുളി വന്ന് നിറഞ്ഞിരിക്കും. അന്നേരം ഞാനൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇത് ഫുള്ളുണ്ട്, മേലോട്ടൊക്കെ ഉണ്ട് പുളി പൂവ്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് വലുതായിട്ടില്ല. അത് വലുതാവും, ഇത് ഫുള്ളുണ്ടാവും. ഈ സമയത്ത് പൂവിട്ടതാണ്. പൂക്കൾ കാണാൻ നല്ല അടിപൊളി. ഇതുണ്ടാകുന്നേ ഉള്ളൂ. ഇത് നിറച്ചുണ്ടായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് വീഡിയോ. അപ്പോൾ ഒരു പ്രാവശ്യം ഞാനിതിലിട്ട വീഡിയോ എന്റെ ലിങ്കിലുണ്ട്. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ കയറി കാണുക. എന്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു പ്രാവശ്യം ഈ വീഡിയോ ഇരുമ്പൻ പുളീന്റെ ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ലതാണ്, നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കുറയാൻ നല്ലതാണ്. ഇത് ദിവസവും കറിയിൽ ഒന്നോ രണ്ടോ ഇട്ടാൽ തക്കാളിക്ക് പകരം ഉപയോഗിക്കുകയും നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയുകയും ചെയ്യും. പക്ഷേ ചിലർക്കിത് വയറിന് പിടിക്കില്ല. ഒന്നോ രണ്ടോ ഉപയോഗിച്ചാൽ കൂടുതൽ ഉപയോഗിക്കണ്ട. മാത്രമല്ല ഇത് അച്ചാറിടാനും ഉപ്പിലിടാനും നല്ലതാണ്. ഇതിന്റെ പൂക്കൾ ഇതിൽ തന്നെ പൂവിങ്ങനെ ഇതിൽ ചെറിയ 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 നാമ്പിട്ടിട്ട് അതിൽ നിന്നാണ് പുളി ഉണ്ടാകുന്നത്. അപ്പം നോക്കൂ, നല്ല അടിപൊളി പൂക്കൾ.